കുറേ നാളായിട്ട് വീഡിയോ ഇടാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിപ്പോയി. അപ്പോൾ ഇന്ന് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. അതൊരു കുറുമ ഉണ്ടാക്കി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. അതിനായി ആദ്യം ഞാൻ ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് തേങ്ങയിട്ട് വെള്ളമൊഴിച്ച് നന്നായി അരച്ചെടുത്തു. ഞാൻ 2 സ്പൂൺ തേങ്ങ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനി അരച്ചെടുത്തത് ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കണം. അതിനുശേഷം ഒരു കുക്കറെടുത്ത് അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് പട്ടയും ഗ്രാമ്പുവും ഏലക്ക ചതച്ചതും ഇട്ട് അതിൻ്റെ കൂടെ തന്നെ 2 കറുവപ്പട്ട ഇല കട്ട് ചെയ്തതും 2 സവോള കട്ട് ചെയ്തും ഇട്ട് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് എരിവിനാവശ്യമായ 2ഓ 3ഓ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 3 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ വഴറ്റി കളറ് മാറിയതിന് ശേഷം അതിലോട്ട് ചെറുതായി കട്ട് ചെയ്ത ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. അങ്ങനെ എല്ലാം കൂടി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ചൂടാറാൻ വെക്കാം. ചൂടാറിയതിന് ശേഷം ഇതൊരു മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഇനിയൊരു കുക്കറെടുത്ത് അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 സ്പൂൺ കുരുമുളക് പൊടിയും 1 സ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് തിളപ്പിക്കുക. ഇതിൻ്റെ പച്ചമണം മാറിക്കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ച മിക്സ് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനിയൊന്ന് മിക്സ് ചെയ്ത് തിളപ്പിച്ച് കൊടുക്കണം. ഇത് നന്നായി തിളച്ചതിന് ശേഷം തേങ്ങയും അണ്ടിപ്പരിപ്പും അരച്ച മിക്സ് ഒഴിച്ചു കൊടുക്കണം. ഇനി അതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കണം. ഇതെല്ലാം ആയതിന് ശേഷം നമുക്ക് ചിക്കൻ തയ്യാറാക്കാം. ചിക്കനിലോട്ട് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 സ്പൂൺ മല്ലിപ്പൊടിയും 1/2 സ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പിട്ട് കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടതൊരു കുക്കറിലോട്ടിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കണം. വഴറ്റി ഇതുപോലെ ആയതിന് ശേഷം ഒരു 3/4 ഗ്ലാസ് വെള്ളമൊഴിച്ച് കുക്കർ ഒരു വിസിൽ വരുന്നവരെ മൂടി വെക്കാം. അങ്ങനെ ഒരു വിസിലിന് ശേഷം നന്നായി വെന്ത് കിട്ടി. ഇനി നേരത്തെ തിളപ്പിച്ച് വെച്ച അരവ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അതിലോട്ട് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 സ്പൂൺ തൈരൊഴിച്ച് ചെറുതായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. അങ്ങനെ ചിക്കൻ കുർമ റെഡിയായി കിട്ടി. ഇനി ചപ്പാത്തി എടുത്ത് ഇതങ്ങോട്ടൊഴിച്ച് കഴിക്കാവുന്നതാണ്. പൊറോട്ടയുടെ കൂടെ ആകുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഇനി ചിക്കൻ വാങ്ങിക്കുമ്പോൾ ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം ലൈക്കും ഷെയറും ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.